Hello friends, welcome back to GAYAMI Leisure Time. Christmas ഒക്കെ ഇങ്ങ് അടുത്ത് വരുമല്ലേ, നമുക്കിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കിയാലോ? ക്യാരറ്റും ഈന്തപ്പഴവും വെച്ചിട്ട് നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള അടിപൊളി കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റിലും സ്ട്രക്ചറിലുമാണ് കിട്ടുന്നത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ കാരമലൈസ് പഞ്ചസാര ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കളറ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവും കേട്ടോ. നമ്മൾ അടുത്ത് തന്നെ നിൽക്കുക, ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. കളറ് നല്ലൊരു ബ്രൗൺ നിറമാവും, ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ, രണ്ട് ഇതേ ഒരു നിറമാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഞാൻ ചൂടൊക്കെ അതിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഒരു ഷുഗർ സിറപ്പാണിത് കേട്ടോ, കാരമലൈസ് ചെയ്തത്. അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കുക, നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ഇനി ഒരു കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ട് വരിക. പൊടിച്ചെടുത്ത് കൊണ്ടുവന്നത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ബട്ടറാണ് കേട്ടോ, ബട്ടർ ഉരുക്കിയതാണ്, മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് കോഴിമുട്ടയുടെ വെള്ളയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പൾസ് മോഡിൽ കറക്കിയിട്ട് വരിക. അതിൻ്റെ മഞ്ഞക്കരു നമുക്ക് ആവശ്യമുണ്ട്, അത് മാറ്റി വെക്കുക. ഇപ്പോൾ അത് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ചേർത്തിട്ടുണ്ട് മിക്സി മുട്ടയുടെ വെള്ള. അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ നമുക്ക് അതിലേക്ക് ചേർത്തിട്ട് ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കിയാൽ മതിയാവും. നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. ബീറ്റർ ഇല്ലെങ്കിലും നമുക്കിതേപോലെ വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരേ വശം നമ്മൾ ഇളക്കണമെന്ന് മാത്രം. ഇനി ഞാൻ മൈദ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് ഇടുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് ഒറ്റ തവണ മാത്രമേ ഞാൻ അരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്ററിലേക്ക് തന്നെയാണ് അരിച്ചിടുന്നത്. അപ്പോൾ അധികം കട്ടയൊന്നുമില്ല, ഒരു തവണ തന്നെ നമ്മൾ ഇതേപോലെ അരിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇനി ഇത് നമുക്ക് നന്നായിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കുക. എപ്പോഴും ഒരേ ഡയറക്ഷനിൽ കേക്ക് ഇളക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അതേപോലെ മുട്ടയുടെ വെള്ളം നമ്മൾ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി നമ്മൾ നേരത്തെ കാരമലൈസ് വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടോ. കളറ് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. അത് കേക്കിന് നല്ലൊരു കളറ് കിട്ടാൻ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇനി നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ക്യാരറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അതേപോലെ ഒരു പന്ത്രണ്ട് ഈന്തപ്പഴം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു പത്തിരുപത് കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇളക്കുക. കാര്യം ഇങ്ങനെ ഇളക്കിയാൽ മാത്രമേ ഇത് നമ്മുടെ കേക്കിൽ എല്ലായിടവും ആകുകയുള്ളൂ, അല്ലെങ്കിൽ കേക്കിന് അടിയിൽ പോയി കിടക്കും. അതുകൊണ്ടാണ് മൈദ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കുക. ഇത് നമുക്ക് തോന്നും ഇതിൻ്റെ ബാറ്റർ കട്ടിയാണെന്ന്, പക്ഷേ ഇല്ല, നമ്മൾ ഇളക്കി കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. വേറെ ഒന്നും ഇനി ഇതിൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ ആ കേക്കിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആവും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇതിൻ്റെ അരികത്തുള്ളതെല്ലാം ഇതേപോലെ ഒരു സ്പാച്ചുല വെച്ചിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ കേക്ക് ടിൻ നേരത്തെ ഒന്ന് റെഡിയാക്കി വെക്കണേ. അപ്പോൾ അതിൽ ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടൊന്ന് റെഡിയാക്കുക. അപ്പോൾ ഈ നമ്മൾ കേക്കിൻ്റെ ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ബേക്ക് ചെയ്യുന്നത് അതൊരു പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുക. ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചിട്ടാണ് കേക്ക് വേവിക്കുന്നത്. ഇനി ഇത് ഒരു മുപ്പത് പ്രാവശ്യം ഞാനിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, എയർ ബബിൾസൊക്കെ പോകാനായിട്ട്. ഇനി പ്രീഹീറ്റ് ചെയ്യാനൊരു പത്ത് മിനിറ്റ് വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഒരു തിരികെ വെച്ച് കൊടുത്തിട്ട് ഈ കേക്ക് അതിലേക്ക് ഇറക്കി വെക്കുക. കറക്റ്റ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു കേക്ക് വേവാൻ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതേണ്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു സ്ക്വയർ ഉപയോഗിച്ച് നോക്കുക, അതിലൊന്നും ആയിട്ടില്ല. അപ്പോൾ കേക്ക് വെന്തിട്ടുണ്ട്. ഇനി കേക്ക് തണുത്തതിന് ശേഷം ഈ ബട്ടർ പേപ്പറോട് കൂടി തന്നെ നമുക്കിങ്ങനെ എടുക്കാം കേട്ടോ. നോക്ക്, നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്കിത് കഴിച്ചപ്പോൾ നമ്മൾ ഈ എലൈറ്റിൻ്റെയൊക്കെ ക്യാരറ്റ് കേക്കൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് തോന്നിയത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഈ ഈ ക്യാരറ്റിൻ്റെയും ഈന്തപ്പഴത്തിൻ്റെയും വാനില എസൻസിൻ്റെയൊക്കെ നല്ലൊരു മണമാണ്. അപ്പോൾ ഇതേണ്ട നോക്കിക്കോളൂ, നല്ല സോഫ്റ്റാണ്, നല്ല കളറുമാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ക്രിസ്മസിന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.